ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു ലോങ് ട്രിപ്പാണ്. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറത്ത് ഒരു കല്യാണത്തിനാണ്. ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളെ മോളെ കല്യാണമാണ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാവിലെ ആറ് മണിക്കാണ് ഈ ഒരു നമ്മുടെ ടൗണിലെത്തിയിട്ടുള്ളത്, ആറ് മണിക്ക്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരാൾ എന്താ പറയുക ടൗണിൽ വണ്ടിയോ ഒന്നുമില്ല. പക്ഷേ ബസ്സിന് കാത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ദൂരെ പോകാനുള്ള ബസ്സിന് കാത്തിക്കുന്ന കുറച്ച്, നമ്മളെ പോലെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാ ടൗൺ നോക്കിയാൽ ശൂന്യമാണ്, കാലിയാണ്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ബസ്സിൽ കയറിയിട്ട് നേരെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ബസ്സൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബസ് ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഇത് പ്രതീക്ഷിക്കാത്തൊരു തിരക്കായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ വിചാരിച്ചു രാവിലെ ആയതുകൊണ്ട് വലിയ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ ബസ്സിൽ നിൽക്കാൻ സ്ഥലമില്ലായിരുന്നേ. പക്ഷെ ഞാൻ എവിടേക്കോ പിടിച്ച് അങ്ങനെ ഇരുന്ന് നിന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇരിക്കാൻ സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളതങ്ങനെ കണ്ണൂരെത്തി. കണ്ണൂരെത്തിയിട്ട് നേരെ നമ്മൾ മലപ്പുറത്തേക്കുള്ള പരപ്പനങ്ങാടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പരപ്പനങ്ങാടിയിലേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വിടുന്ന ട്രെയിനാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് രാവിലെ വിടുന്ന ട്രെയിനാണ്. അപ്പോൾ ആ ട്രെയിനിലേക്കായതുകൊണ്ട് തന്നെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇതാ ട്രെയിനിലെത്തി. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വിട്ടിട്ട് മംഗലാപുരത്തേക്കാണ് തോന്നുന്നു. ആ മംഗലാപുരത്തേക്കാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളവിടെ ട്രെയിനിൽ കയറി ഇരുന്നു. ഇരുന്നപ്പോഴാണ് എന്താ പറയുക, നമ്മൾ ഇരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു ഇത് സ്ത്രീകൾക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ മാറി വേറൊരു സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ നമ്മളെ കൂടെ ഉപ്പിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വേറെ വേറെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ വന്നിരുന്നു. പിന്നെ അതാ രാവിലത്തെ ചായയൊന്നും കുടിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ചായയും ബന്നും പിന്നെ എന്താ സമൂസയും വടയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ അതൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കഴിക്കാൻ നിന്നില്ല, എന്താണെന്നറിയില്ല, വായിൽ വേണ്ട. അതുകൊണ്ട് തന്നെ കല് ഇനിയിപ്പോൾ ഫുഡ് വീ അങ്ങ് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ കഴിക്കാൻ നിന്നില്ല. പിന്നെ കൂടുതൽ എനിക്ക് ട്രെയിനിൽ കൂടുതൽ എന്താ പറയുക ഫുഡിങ്ങനെ കഴിക്കുമ്പോൾ എന്തോ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കഴിക്കാൻ നിന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പരപ്പനങ്ങാടിയിലെത്തിയിട്ടുണ്ട്. പരപ്പനങ്ങാടി എത്തിയിട്ട് പിന്നെ അവിടുന്ന് ബസ്സിലേക്ക്, ബസ്സിലൊരു അരമണിക്കൂറുണ്ട്. അപ്പോൾ ബസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഐഷുദ എൻ്റെ മടിയിലുള്ള അസ്ലി ഉമ്മാൻ്റെ അടുത്തുള്ള എവിടെയോ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. എത്തി നമ്മൾ കല്യാണ എന്താ പറയുക ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ വെള്ളം welcome ഡ്രിങ്കൊക്കെ കുടിച്ച് നമ്മളിതാ ഇരുന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു എന്താ പറയുക സ്റ്റേജാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നേ. ആ ഒരു കളറായിക്കോട്ടെ, നല്ല ഒരു കളറായി, അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ പോയി. വിശന്നൊരു വകയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇരുന്നു. എന്താണെന്ന് വെച്ചാൽ ചെക്കനും ആൾക്കാരും വന്നിട്ടില്ല. വന്നിട്ട് കാനോത്ത് കഴിക്കണം, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടികളുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തു തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴാണ് ചെക്കൻ വന്നതെന്ന് തോന്നുന്നു. ആ ഒരു സമയത്താണ്, അങ്ങനെയാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു ചെക്കൻ. നമ്മളിങ്ങനെ ഇരുന്നു, കുറേ സമയം ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെക്കൻ വന്നു, ചെക്കൻ്റെ ആൾക്കാരൊക്കെ വന്ന് പിന്നെ കാനോത്ത് കഴിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ വന്ന് കാനോത്ത് ഇങ്ങനെ ഞാൻ കാണുന്നത്. അത് ഞാൻ ഇതുവരെ നേരിട്ട് ഇങ്ങനെ ഒരു കാനോത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റേ സ്റ്റേജിൽ വന്ന് നേരെ അരികത്തായിട്ട് നമ്മളിങ്ങനെ കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നേ എനിക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാനത്തും കഴിഞ്ഞ് ഫുഡും കഴിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചെക്കൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മൾ നേരെ അവർ ബസ്സിലാണ് പോയത്. അവർക്ക് മൂന്ന് മൂന്നര മണിക്കൂറുണ്ടാവും ഈ യാത്ര, എന്താ പറയുക മലപ്പുറത്ത് നിന്ന് കണ്ണൂരേക്ക്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ ട്രെയിനിലാണ് വരുന്നത്. ട്രെയിനിലാകുമ്പോൾ ഒന്നര മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ണൂരിനേക്കാൾ അല്ല എന്താ പറയുക മൂന്നര മണിക്കൂറിനെക്കാട്ടും നല്ലത് ഒന്നര മണിക്കൂറാണ്. കാരണം ബസ്സിലിരുന്നിട്ട് ഒരു വകയാവും, അതിനേക്കാളും നല്ലത് നമ്മൾ ട്രെയിനിൽ വരുന്നത്. അപ്പോൾ നല്ല കാഴ്ചയൊക്കെ കണ്ട് നല്ല രസത്തിൽ വരാമല്ലോ. ബസ്സിലിരിക്കുന്നതിനെക്കാട്ടും എനിക്കിഷ്ടം ട്രെയിനിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതാ കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് നേരെ നമുക്ക് മട്ടന്നൂരേക്കാണ് ബസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക. ഫോണിൽ ചാർജ് ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ എത്രയേ വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.